അകത്തെ
വളരെ വളരെ ദാരുണമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അല്ല. നമ്മൾ 8:45 ഞാനിവിടെ വരുമ്പോൾ ഇവിടെ നാട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഓടി വരുന്നത്. അപ്പോൾ ഇവിടെ ഈ പുറത്ത് ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീയും അതുപോലെ തന്നെ ഇവിടുത്തെ കെയർ ടേക്കറും നിൽക്കുന്ന കണ്ടു. അവരോട് ചോദിച്ച് അകത്തോട്ട് കയറി നോക്കിയപ്പോൾ വളരെ ദാരുണമായ രീതിയിലാണ് കണ്ടത്. കണ്ടപ്പോൾ ആ അകത്ത് പിന്നെ വിജയകുമാർ സാർ ഇവിടെ കിടക്കുന്നതാണ് ഞാൻ കാണാൻ സാധിച്ചത്. അപ്പം മുഖത്ത് വ്യക്തമായും ചെറുതായിട്ട് കാണാൻ സാധിച്ചു. അകത്തോട്ട് കയറിയില്ല, ഞാൻ സൈഡിൽ നിന്നാണ് നോക്കിയത്. കാരണം പോലീസിന്റെ പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായി നമ്മൾ അതിൻ്റെ അകത്ത് കയറി കൂടുതൽ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ വല്ലാത്ത രീതിയിൽ കിടക്കുന്നതാണ് കാണാൻ സാധിച്ചത്.
ആയുധങ്ങൾ എന്തെങ്കിലും
ആയുധങ്ങൾ വിജയകുമാർ സാറിൻ്റെ അല്ല, അപ്പുറത്തെ വൈഫ് വേറെ മുറിയിലാണ് കിടന്നത്, മീരി ചേച്ചി. അവിടെ ഒരു കോടാലി പോലെ അവിടെ കോടാലി അവിടെ ഉണ്ടായിരുന്നു.
ഈ അമ്മിക്കല്ലൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
ഈ കയറുമ്പോൾ ഈ വാതിലിന്റെ എന്ന് വെച്ചാൽ നമുക്കറിയാം, വീടിന്റെ ഫ്രണ്ടിലത്തെ വാതിലിന്റെ വാതിൽക്കൽ തന്നെ ഒരു അമ്മിക്കല്ല് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് ഡോറിൽ അടിച്ചതായിട്ടൊന്നും ഡോറിൽ അങ്ങനത്തെ പാടുകളൊന്നും കാണുന്നുമില്ല. വളരെ ദാരുണമായിരുന്നു അത്.
ഈ മോഷണം ഒന്നും നടന്നു.
പോലീസിന്റെ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. നമുക്ക്
ഈ അമിത് എന്ന് പറയുന്ന ആള് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു എന്തെങ്കിലും?
അതിനെപ്പറ്റി നാട്ടുകാർ പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. കാരണം സാർ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ വിജയകുമാർ സാർ എന്നെ വിളിച്ച് പറയേണ്ടതാണ്. ഇങ്ങനെ അങ്ങനെ ഒരു ബന്ധമുള്ളതാണ്. കൗൺസിലർ എന്ന നിലയിൽ ഇവിടെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ചറിയിക്കുന്നതാണ്. പക്ഷേ
പോലീസ് അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ? വെസ്റ്റിൽ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? വെസ്റ്റ് പോലീസിൽ അങ്ങനെ എന്തെങ്കിലും?
നേരത്തെ ഇങ്ങനെ ഒരു മോഷണം നടന്നതായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോലീസ് പരാതി കൊടുക്കുകയും അത് പോലീസ് ആ പരാതിക്കാരൻ എന്ന് പറയുന്ന ആസാം സ്വദേശിയെ പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
അല്ല, പരാതി
ഈ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBIക്ക് കേസ് കൈമാറിയെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ ആർക്കെങ്കിലും വിരോധമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതിന്റെ കൃത്യമായി ഒന്നും തന്നെ അറിയത്തില്ല. ഗൗതം എന്നാണ് മകന്റെ പേരും. ഗൗതത്തെ നമുക്കൊക്കെ എനിക്കറിയാവുന്നതാണ്, ആ കുട്ടിയാണ്. പക്ഷേ അങ്ങനെ ഒരു എന്താ ബാക്കി അന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു എന്നൊക്കെ നമുക്കറിയാം. അതിന്റെ അപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല.
അങ്ങനെ എന്തെങ്കിലും കാര്യം വിജയകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു? CBI അന്വേഷണം വേണം, അത്തരത്തിൽ നടന്നാൽ മാത്രം എന്താണ് നടന്നതെന്ന് അറിയാൻ കഴിയുള്ളൂ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും?
അല്ല, അന്ന് ഈ മരണം നടന്ന സമയത്ത് ഞാൻ MLA-യുമായിട്ടും അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയായിട്ടൊക്കെ ഞാൻ അന്ന് ഈ വീട്ടിൽ വരികയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് അവരെല്ലാം തന്നെ ഈ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. എന്നാലും അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഉണ്ടായിരുന്നത് അങ്ങനെയാണ്. അധികം എനിക്ക് തോന്നുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസാണത്. അവിടം വരെയൊക്കെ എനിക്കറിയാമായിരുന്നു. അന്ന് അതിനെപ്പറ്റി അദ്ദേഹം സംസാരിക്കും ഭയങ്കര വിഷമങ്ങളുണ്ടായിരുന്നു മകൻ മരിച്ചതായിട്ട് ബന്ധപ്പെട്ട്. സ്വാഭാവികമായിട്ട്
വീടിനകത്ത് CCTV ദൃശ്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
CC camera വളരെയധികം ഉള്ളൊരു വീടാണിത്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം. ഇത് നമുക്ക് ഗേറ്റ് തന്നെ എന്നാ ഓട്ടോമാറ്റിക് ഗേറ്റ് ആണുള്ളത്. വളരെ ആർക്കും അങ്ങനെ സാധാരണ ഒരാൾക്കും വീട്ടിൽ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ളൊരു വീടാണ്. ഇനി ഇതെങ്ങനെ കയറിയെന്ന് അറിയത്തില്ല. ക്യാമറ ഉണ്ട്, പക്ഷേ എൻ്റെ DVR ഇപ്പം കാണുന്നില്ല എന്നാണ് ഇപ്പം പോലീസ് ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.